ഹായ് ഹലോ, ആമിക്കുട്ടി ദാണ്ട നല്ല ഉറക്കത്തിലാണ്, ഉച്ച ഉറക്കമാണ് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ദാണ്ട പാല് തിളപ്പിക്കാനായിട്ട് വെച്ച്, അത് കഴിഞ്ഞ് ദാണ്ട് ഇന്നൊരു ABC juice ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് അതും റെഡിയാക്കി കേട്ടോ. അപ്പോഴത്തേക്കും എന്താണ് നമ്മുടെ ആൾ എഴുന്നേറ്റ് പോരുന്നു ഗൈസ്.
എന്താ പാല് തിളപ്പിക്കാൻ വെച്ചതേ ഉള്ളൂ, അപ്പോഴത്തേക്കും ഇതാ എഴുന്നേറ്റിങ്ങ് പോരുന്നു. പക്ഷെ ഒരു മണിക്കൂർ കഴിഞ്ഞ് കേട്ടാ, ഒരു മണിക്കൂർ കഴിഞ്ഞ് ഷീയും വെപ്പിച്ച് ഒരു 5 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടാണ് ഞാൻ എഴുന്നേറ്റ് വന്നത് പാലൊക്കെ വെക്കാൻ. അപ്പോഴത്തേക്കും നമ്മുടെ ആൾ താണ്ട് എഴുന്നേറ്റിങ്ങ് പോരുന്നു. എൻ്റെ കയ്യിൽ നിന്നൊരു പാത്രം താഴെ വീണ് ഗൈസ്, അതാണ് വന്ന പ്രശ്നം. അത് കേൾക്കാനിരിക്കുന്നു ഞങ്ങൾ, കണ്ടോ അല്ലേ കള്ളി പെണ്ണേ? അത് കേട്ട പാടെ എഴുന്നേറ്റിങ്ങ് പോരുന്നു. പാലാവുന്നേ ഉള്ളു അല്ലേ? ഗ്ലേ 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 അല്ല, പിന്നെ വരാ പറ, പിന്നെ വരാന്ന് പറ. നോയോ എന്തോ ഗൈസ്, ഞങ്ങൾ പുതിയ വള വാങ്ങിച്ചു ഗൈസ്. 70 രൂപ, 70 രൂപ. കാണിക്കാത്തണ്ടോ? ആ ഓക്കെ, എന്നാ നമ്മ കാണിച്ചു തരാം. 150 രൂപ ഗൈസ്, 150 രൂപയുടെ ഗൈസ് കൊലുസ്, കുഞ്ഞു കൊലുസ്. എന്റെ ആമിക്കുട്ടി കാണിച്ച, അമ്മ കാണിച്ചു കൊലുസ്. ഇതല്ല, ഇത് നമ്മുടെ ഒറിജിനല്ല, മറ്റേത് കാണിച്ചേ കാണിച്ചേ. അയ്യേ, ഇന്ന് ഏതോ നല്ല മൂഡിലായിരുന്നേറ്റ് വന്നേന്ന് തോന്നുന്ന ആള്. എന്തേ പൊന്നൊന്ന് കാണിച്ചേ. നോയാണോ? ഓ, ഉറക്കപ്പിച്ച് മുടിയൊക്കെ വെട്ടിക്കളഞ്ഞ ഗൈസ് ഞങ്ങൾ കണ്ടോ. ആ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പറ്റിക്കുന്നവള് നമ്മളെ. പിന്നെ വരാം. ഓക്കെ, പാല് കുടിക്കണ്ടേ? പാലാവുന്നതേ ഉള്ളു. എന്തുവാടി വായില്? തുപ്പിത്താ. ഇത് കണ്ട, കണ്ണ് തെറ്റിയതേ ഇതാണ് കണ്ടോ? ആ പാലൊന്ന് എടുക്കാൻ പോയ സമയവാ. കണ്ട എന്നെ നോക്കി പേടിപ്പിക്കുന്നേ. എന്തുവാ ഇത്? ഇത് വായിലിട്ടാ പറ്റും പൊന്നൊരു ഉവാവ വരത്തില്ല. ഉവാവ് വരുവോ? ഉവാവ് വരും പൊന്നോ, കേട്ടോ. നീ ഇടുവോ? നീ ഇടുവോ? നീ ഇടുവോടി? അയ്യോ, അങ്ങനെ പറയാതെ, ഇടത്തില്ലെന്ന് പറ. കണ്ടോ ഗൈസ്, ഞാൻ കൂട്ടുവെട്ടിയേ ആമിയെ, ഞാൻ കൂട്ടുവെട്ടി. തരത്തില്ല, ഞാൻ കളയുക. ആ ഇല്ല, മഞ്ഞപ്പൊടി ഇട്ട് അമ്മച്ചി കാച്ചി കണ്ട, പാല് കാച്ചി വെച്ചിട്ടുണ്ട് കണ്ടോ. കുടിക്കാം.
ആമിക്കുഞ്ഞിന് പാൽ കൊടുക്കാൻ അതിൻ്റെ ഇടയിൽ ഒരു കിന്തപ്പഴം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ ആള്. കണ്ടാ അല്ലേ? ഞാൻ എന്ത് ഫുഡ് എടുത്താലും അതിൻ്റെ പുള്ളിക്ക് എന്തെങ്കിലും കയ്യിലിങ്ങനെ വേണം. എന്തേ ആ ഇറക്കിയോ? നമ്മുടെ മുത്തല്ലേടി ഇത് തിരിച്ചാ നിക്കറിട്ടേക്കുന്നത്. തന്നെത്താനെ എടുത്തിട്ടതായി, എന്നെ കൊണ്ട് ഊരിച്ചത് പോലും ഇല്ല. ഞാൻ പക്ഷെ ശ്രദ്ധിക്കുന്നത് കിടത്തിയപ്പോഴാ, ഉറക്കി കിടത്തിയപ്പോഴാ അമ്മ കണ്ടത് കേട്ടോ. ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് ഗൈസ് രക്ഷയില്ല. ഞാൻ അല്ലാതെ എൻ്റെ ട്രിക്ക് വഴി കൊടുത്തിട്ട് വരാവേ അല്ലേ? ആ
അങ്ങനെ ദാ ഒരു വിധത്തിൽ ഞാൻ പാല് കൊടുത്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അമ്പാടിക്കുട്ടനും ട്യൂഷൻ കഴിഞ്ഞ് വന്ന് അമ്പാടിക്കുട്ടനെയും കൊണ്ട് രാജേഷേട്ടനാണല്ലോ വരുന്നത്. അപ്പോഴത്തേക്കിനും അവർക്ക് തണ്ട ഞാൻ ദോശമാവ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്ന് നെയ്യ് ഒഴിച്ച് ദോശമാവ് ഞാൻ തേണ്ട നെയ്യ് ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഫ്രിഡ്ജിൽ വെച്ചേക്കുന്നത് കൊണ്ട് കട്ടിയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ കുറേശ്ശെ കുറേശ്ശെ അവിടെ ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയേ. അപ്പോൾ ഭയങ്കര ഇഷ്ടം കേട്ടോ അമ്പാടിക്കുട്ടനെ. അപ്പോൾ ദേ രാജേഷേട്ടനും ദോശയും ബീഫ് കറി ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ബീഫ് കറിയും കൂട്ടിയിട്ടാണ് രണ്ടുപേർക്കും കൊടുത്തതേ. അങ്ങനെ ദാ രണ്ടുപേരും കുളിക്കാൻ പോയ സമയത്തിന് എല്ലാം ദേ ചൂടോടെ ഞാനെല്ലാം ഉണ്ടാക്കി വെച്ച് കേട്ടോ. അപ്പോഴത്തേക്കും ദാണ്ടെ രാജേഷേട്ടൻ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ രാജേഷേട്ടന് ചായ കൊടുത്ത് അപ്പോഴാണ് ഞാനും ചായ കുടിക്കുന്നത് കേട്ടോ.
ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കാം.
ഇന്ന് ഇച്ചിരി താമസിച്ചു പോയി. എന്നും ഇപ്പോൾ ചായ കുടിയില്ല കേട്ടോ. പാലിൻ്റെ ഓരോരോ അളവനുസരിച്ച് ചായ വെക്കുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് ദാ പാലുണ്ടായിരുന്നു.
ആച്ചിച്ചേട്ടനും അമ്പാടി ചേട്ടൻ അല്ല ആമിക്കുഞ്ഞുമായിട്ട് കളിയാണേ.
അപ്പോൾ ദേ രണ്ടുപേർക്കും ചായ ഇട്ടേ. അങ്ങനെ രാജേഷേട്ടനും ചായ കൊടുത്തു. അപ്പോഴത്തേക്കും ദേ രണ്ടുപേരും ആച്ചുട്ടനും വന്നിട്ടുണ്ടായിരുന്നു. ആച്ചുട്ടനും ഗംഭീര കളിയായിരുന്നു രണ്ടുപേരും കൂടെ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇച്ചിരി നേരം കളിക്കും കേട്ടോ. അത് കഴിയുമ്പോൾ 7 മണി പരുവത്തിന് രണ്ടുപേരും പഠിക്കാനായിട്ട് കയറുമല്ലോ. അപ്പം വീണ്ടും ആമി ഒറ്റയ്ക്കാവും. എന്നാലും കുഴപ്പമില്ല, കുറേ നേരം കളിക്കും കേട്ടോ. അങ്ങനെ തന്നെ അമ്പാടിക്കുട്ടൻ വന്ന് മേലെല്ലാം കഴുകി ഫ്രഷ് ആയിട്ടിരുന്നിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മോനെ ചാറ് മാത്രമല്ല ഗ്രേവിയും കൂടെ മുക്കി തിന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും എന്നോട് പറയുക അത് വലിയ പീസ് എടുക്കട്ടെ, ഇതിപ്പോൾ ഞാനൊന്ന് ടെസ്റ്റ് ഡോസ് ചെയ്തതാണേ. അത് കഴിഞ്ഞ് ഞാൻ ഒരു വലിയ പീസൊക്കെ എടുത്ത് ഒരു ബീഫ് അതിനകത്ത് വെച്ചിട്ട് അമ്മ ഇങ്ങനെ വേണം കഴിക്കാൻ, നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടില്ലേ, കണ്ടോ ഒരു പീസ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് ഒരു ചപ്പാത്തിയുടെ ഒരു ദോശയുടെ ഒരു പീസ് എടുക്കുക, അത് കഴിഞ്ഞിട്ട് വേണ്ട ബീഫിൻ്റെ ഒരു പീസ് എടുത്ത് മടക്കി ചുരുട്ടിയിട്ട് അമ്മ വായിലോട്ട് വെക്കണമെന്ന് പറഞ്ഞ്. അങ്ങനെ വായിലോട്ട് വെച്ചപ്പോഴത്തേക്കിന് ആളുടെ വായിക്കകത്ത് ഒതുങ്ങുന്നില്ലായിരുന്നു കേട്ടോ. പിന്നെ ഒരു വിധത്തിൽ ആൾ ഇറക്കി വിട്ടേ. അപ്പോൾ സൂപ്പറാന്ന് പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ദേ നമ്മുടെ ആൾ കുറച്ച് നേരം TV കാണുകയെ. ഒരു 6:50 വരെങ്കിലും ഏകദേശം TV കാണും കേട്ടോ. ഞാൻ പറയും TV കണ്ടു കഴിഞ്ഞ് നേരെ പഠിക്കാൻ കയറരുത്, ഒരു 10 മിനിറ്റും കൂടെ റെസ്റ്റ് എടുത്തിട്ടേ പഠിക്കാൻ കയറാളെന്ന് പറയും കേട്ടോ. അതാ ഞാൻ ഈ 6:50-ൻ്റെ ഒന്നെങ്കിൽ 7 മണി വരെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ 7:10 ആകുമ്പോഴാണ് കയറുന്നത്. അങ്ങനെ ഒരു പുള്ളിയുടെ ഇഷ്ട രീതിയിൽ അത് കണ്ടു തീരുന്നത് വരെ ഏകദേശം കാണും കേട്ടോ. അത് കഴിഞ്ഞ് നേരെ പിന്നെ ആൾ പഠിക്കാനായിട്ട് കയറും. അപ്പോൾ വേണ്ട നമ്മുടെ താരങ്ങൾ ഗംഭീര കളിയുടെ നടന്നുകൊണ്ടിരിക്കുവാണേ. ഒരു സ്പ്രൈറ്റ് കുപ്പി കിട്ടിയെന്ന് അത് വെച്ചിട്ടായിരുന്നു ഇന്നത്തെ കളി മൊത്തം കേട്ടോ. അങ്ങനെ ഏകദേശം വൈകുന്നേരം ആയപ്പോഴത്തേക്കിനും ഒരു 7:30 ആയപ്പോഴത്തേക്കിനും ഞാൻ ദേ ആമിക്കുട്ടിക്ക് ആ ABC juice കൊടുത്തേ. ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒത്തിരി ദിവസം ആയായിരുന്നു. ആ പനി വന്നവർക്ക് പിന്നെ ഞാൻ കൊടുത്തില്ലായിരുന്നേ. അപ്പോൾ അതാ സാധാരണ എന്നും കൊടുക്കുന്ന ഒരു സാധനമായിരുന്നു കേട്ടോ.
കാണിച്ചു കൊടുത്തിട്ട്
ആ ബിന്ദുവിന് കൊടുത്തോട്ടെ, കൊടുക്കട്ടെ, കഷ്ടമല്ലേ നമ്മുടെ വിരുന്നുകാരല്ലേ. ആ ആമിക്ക് വേറെ ഇല്ല. രണ്ടുപേരും ഇങ്ങനെ പിടിച്ചു. ഇല്ല മോനെ, ഇതിനകത്തിന്.
അത് പൊട്ടിക്ക്, പൊട്ടിച്ച് വല്ലു തരാം. ഇതാ.
ആ
ഇല്ലടി മുത്തേ, ഒന്നേ ഉള്ളു. അത് അമ്പാടിച്ചേട്ടൻ തിന്നാത്തോണ്ട് വെച്ചിരുന്നയാ പൊന്നാ.
അമ്പാടിച്ചേട്ടൻ്റെ
അവിടെ അപ്പോഴേ അവളകത്താക്കി.
അപ്പുറത്ത്
എൻ്റെ ആമി ഇവിടെ ഇല്ല. എൻ്റെ പൊന്നെ, ഒരു പ്രശ്നത്തിനുള്ള എല്ലാ വഴിയും കാണുന്നുണ്ട്. ഞാൻ എന്തോ എടുത്തിട്ട് തരാനാ?
ആരാ കാണിച്ചു കൊടുക്കുന്നത്?
ഇല്ല, വേണ്ട, ഇല്ല, ഉണ്ടാ, ഒന്നുമില്ല. അങ്ങനെ വേണ്ട ആമിക്കുട്ടിക്ക് അത് ഞാൻ ദേ പപ്പാതി പൊട്ടിച്ചു കൊടുത്തതിൻ്റെ ബഹളമാണ് കേട്ടോ ഈ കാണുന്നത് വിധുക്കുട്ടന്. അപ്പോൾ രണ്ടുപേരും ബഹളമാണ്. ഞാൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മേ അത് എടുക്കരുതെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും അത് അവൻ കണ്ടുപോയി, അവൻ ബഹളം വെച്ച്. അങ്ങനെ ഞാനത് രണ്ടാക്കി കൊടുത്തപ്പോഴത്തേക്കിനും അത് പിന്നെ അവന് വേണ്ട. പിന്നെ ഞാൻ ഒരു വിധത്തിൽ ഓരോന്നൊക്കെ പറഞ്ഞ ആൾ ഈ ഹൗസിനകത്ത് കളിക്കാനായിട്ട് വന്നതാണ്. ആൾ രണ്ടുപേരും കൂടെ അത് ഗംഭീര കളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, അന്നേരം ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ദേ വൈകിട്ട് ദേ എല്ലാവർക്കും ദോശയായിരുന്നേ, വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ദോശയും മീൻകറിയായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവർക്ക് ഞാൻ കുട്ടി ദോശ പോലെ ഉണ്ടാക്കിയേ. അപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ, രണ്ടുപേരും കഴിച്ചേ കുഞ്ഞു കുഞ്ഞു ദോശ. അപ്പോൾ ദേ പിച്ചിയിട്ട് കൊടുത്ത് അന്നേരം ആമിക്കുട്ടി പറഞ്ഞ് അവൾക്ക് ഒരെണ്ണമായിട്ട് ഇങ്ങനെ കാണണമല്ലോ, എന്നാലല്ലേ പുള്ളിക്ക് ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് ഡിമാൻഡൊക്കെ ഉള്ള ആളല്ലേ. അപ്പം അങ്ങനെ ദേ അവൾക്ക് കൊടുത്ത് ആ കൂട്ടത്തിൽ തന്നെ ഞാനും ദേണ്ടേ കഴിക്കാനായിട്ട് എടുത്തേ. അപ്പോൾ ആൾക്ക് വാരി കൊടുക്കേണ്ട, വിദ്യൂട്ടൻ കഴിക്കുന്നത് കണ്ടുകൊണ്ട് പുള്ളിയും കഴിച്ചോളാമെന്നും പറഞ്ഞ് അങ്ങനെ കഴിച്ചു കേട്ടോ, കഴിക്കുകയും ചെയ്തു കേട്ടോ. അപ്പോഴത്തേക്കിനും ഞാൻ എന്താണ്ട് മീൻകറിയായിട്ട് ദോശയായിട്ട് കഴിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു, ചിപ്പി ഉണ്ടായിരുന്നു. ഒത്തിരി രാത്രിയിലാണ് കേട്ടോ അവർ പോയത്, 10:30 10:45 ആയി കേട്ടോ അവർ പോയപ്പോഴത്തേക്കിനും. അങ്ങനെ ദേണ്ട ആമിക്കുട്ടിയെ ഫ്രഷാക്കി ആഹാരം കഴിച്ച് കഴിഞ്ഞ് ആമിക്കുട്ടിക്ക് ലാസ്റ്റ് വന്നപ്പോഴത്തേക്കിന് ഇച്ചിരി പഞ്ചാര മുക്കി കൊടുത്തു കേട്ടോ. ആളെന്ന് വെച്ച് ഞാൻ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ പാത്രത്തിനകത്തെല്ലാം വന്നിങ്ങനെ കൈയിട്ട് ആ മുളക് നക്കി കഴിച്ച് അപ്പോഴത്തേക്കിനും അങ്ങ് എരിഞ്ഞ് കേട്ടോ. പിന്നെ ലാസ്റ്റ് പിന്നെ ഇച്ചിരി പഞ്ചാര മുക്കി ദോശ കൊടുത്ത് അത് കഴിഞ്ഞ് ഫ്രഷായി ഇതേണ്ട ഉറങ്ങാനായിട്ട് കയറി കേട്ടോ. ഇനി നാളെ കാണാവേ, ടാറ്റാ.